കർണാടകയിലൂടെയുള്ള യാത്ര തുടരുകയാണ്. ഇവിടെ ഇളനീന് തോട്ടങ്ങളിൽ നിന്ന് വെട്ടിയിട്ട് മാർക്കറ്റിലേക്ക് കൊണ്ടുപോകുന്ന കാഴ്ച കാണണം. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ആണ് നമ്മൾ ഷെയർ ചെയ്യാൻ പോകുന്നത്.
ആ
കൂടെ നമ്മുടെ മുസ്തഫ ഉണ്ട്, അതുപോലെ തന്നെ തോട്ടത്തിൻ്റെ ഉടമയൊക്കെ ഉണ്ട്. അപ്പോൾ ഇവരിവിടെ ഈ സ്വദേശികൾ തന്നെയാണ് കൊണ്ടുപോകുന്നത്.
ಅದು ಇಟ್ಕೊಳ್ಳಿ.
എന്താ സംഭവം നടന്നുകൊണ്ടിരിക്കണേ?
എണ്ണം കഴിഞ്ഞിട്ട് പറഞ്ഞുതരാം.
എണ്ണ കഴിഞ്ഞിട്ട് പറ്റുമല്ലേ
ആ, എണ്ണം കഴിഞ്ഞിട്ട് പറഞ്ഞുതരാം.
19, 20, 21, 22, 23, 24, 25.
മുസ്തഫ?
ആ,
ഇവിടെ എങ്ങനെയാണ് റേറ്റ് കാര്യങ്ങൾ ഇളനീന് കിട്ടുന്നത്?
ഇവിടെ ഇപ്പോഴത്തെ വില 36.
36 രൂപക്ക് കൊണ്ടുപോകും.
ഒരു കൊണ്ടോ, നമ്മളൊന്നും അറിയണ്ട, ഒരു വന്ന് വെട്ടി ഒരു കയറ്റി പോയിക്കോളും.
ഒന്നും അറിയണ്ട.
ഒന്നും അറിയണ്ട, ഒരു പൈസ നമുക്ക് തരും കയറ്റി.
അത് ശരി, പൈസ കിട്ടിയത്
എണ്ണുമ്പോൾ എണ്ണ തെറ്റിക്കുന്നല്ലോ, അത് മാത്രം ശ്രദ്ധിച്ചാൽ മതി.
അത് ശ്രദ്ധിച്ചാൽ മതിയല്ലേ?
അത് നിങ്ങൾ എണ്ണുന്ന സമയത്തുള്ള വീഡിയോസ് ഒന്ന് എടുത്തോളി.
കറക്റ്റായിട്ട് ശ്രദ്ധിച്ച് നോക്കണല്ലേ.
ആ, ശ്രദ്ധിച്ചോ.
അതല്ല, ഇതിപ്പോ എവിടേക്കാണത് കയറി പോണത്?
ഇത് നേരെ ഡൽഹി, മുംബൈ, ചെന്നൈ അങ്ങനെയുള്ള നഗരങ്ങളിലേക്ക്, വലിയ വലിയ സിറ്റികളിലേക്കാണ് ഇത് പോണത്.
ഈ 36-ന് എടുത്താൽ
ഇവിടുന്ന് വലിയ കണ്ടെയ്നറിൽ, ഇപ്പോൾ ഈ ചെറിയ ലോറി ഗുഡ്സിൽ കയറിയിട്ട് വലിയ കണ്ടെയ്നർ ലോറി ഉണ്ട്, അതിൽ കയറിയിട്ട് അവിടുന്ന് മാറി
ആ പോലെ. അപ്പൊ ഈ 36-ന് വിൽക്കുന്ന സാധനം അവിടെ കസ്റ്റമർക്ക് എത്തുമ്പോഴത്തേന് 60 80 റുപ്യേൻ്റെ അടുത്ത് എത്തൂലേ?
ആ 80 റുപ്യേൻ്റെ മുകളിൽ കിട്ടും. കാരണം ഇവർക്ക് തന്നെ 36 എന്നുള്ള 50-ന് മേലെ കിട്ടും. അവിടെ കൊണ്ട് ലോറിയിലേക്ക് മാറ്റി കയറും.
അല്ല, ഇപ്പൊ ഇവിടുന്ന് ഇപ്പൊ വെട്ടിക്കഴിഞ്ഞാല് ഇനിയിപ്പോ അടുത്ത വെട്ട് ഏകദേശം ഏത് സമയം എത്ര ടൈം ആവും?
45-ാം ദിവസം വീണ്ടും അവർ വരും.
വീണ്ടും വരും അല്ലേ? ആ, അപ്പൊ ഒരു ലീസ് എമൗണ്ടിന് ഒരു പ്രോപ്പർട്ടി എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം തെങ്ങുണ്ടെന്നുണ്ടെങ്കിൽ സുഖമാണ്.
നമ്മൾ നോക്കണം, എന്തെങ്കിലും നോക്കുകയാണെങ്കിൽ വലിയ കുഴപ്പമൊന്നുമില്ല.
ആ,
എന്നാലേ അല്ലെങ്കിൽ ശ്രദ്ധിക്കണം. ശ്രദ്ധിച്ചാൽ ചിലത് കിട്ടും, ചിലത് കിട്ടൂല, അങ്ങനെയൊക്കെയാണ്.
ചിലപ്പോൾ ഒരു ഏക്കർക്ക് ഇപ്പോൾ ഒരു 25,000 30,000 ലീസ് എമൗണ്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ആ എമൗണ്ട് ചിലപ്പം തെങ്ങുണ്ടെങ്കിൽ ഇളനീ വെട്ടി അത് പറയാൻ പറ്റില്ലല്ലേ, ചില പ്രോപ്പർട്ടി പോലെ ഇരിക്കും.
അതിപ്പോൾ ഞാൻ പറയില്ല.
ഇതെന്താ സംഭവം വടിയായിരുന്നു?
ഇത് വഴി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ 100 എണ്ണം എണ്ണിയപ്പോൾ ഇത് 200, ഇത് 400, ഇത് 600, ഇപ്പോൾ 600 എണ്ണം കയറി അതിൽ.
ആ ആ, അങ്ങനെയല്ലേ.
അതിൻ്റെ എന്താണ്
ചേട്ടാ, ഈ പ്രോപ്പർട്ടിയുടെ ഓണർ ഇവിടെ ഉണ്ട്. നിങ്ങളെ പേരെന്താണ്?
എൻ്റെ പേര് സുഗ്രാം എന്നാണ്.
ഗ്രാമില്ല. എവിടെ സ്ഥലം? എവിടെ?
ഞങ്ങൾ ബത്തേരി, വയനാട്.
വയനാട്. ഇത് പ്രോപ്പർട്ടി ഇപ്പോൾ ഏതിനാ, ലീസിനാ?
ആ, അത് ലീസിനെടുത്തിരിക്കും.
ടോട്ടൽ എത്ര ഇളനീണ്ട്?
780.
750. ഇനി അടുത്ത 45 ദിവസം കഴിഞ്ഞാൽ വെട്ടാനും പറ്റുള്ളൂ അല്ലേ?
അടുത്ത 4 ദിവസം കഴിഞ്ഞ വെട്ടാം. അത് തിന്നാൻ കൊടുക്കണം, എന്നാലേ വെട്ടാൻ കിട്ടുള്ളൂ.
ആ, അപ്പം അതിനുള്ള ചിലവുണ്ടാവും അല്ലേ?
രണ്ടെണ്ണം വെച്ച് കുറയും.
100-ന് എണ്ണി കഴിഞ്ഞാൽ രണ്ടെണ്ണം അവർ കുറക്കും അല്ലേ?
FOC front order cost പോകും.
അങ്ങനെ ഉണ്ടല്ലേ. പിന്നെ അത് കൂടാതെ കുറച്ച് തിരവുണ്ടാവും കേട്ടോ, ചെറുതും അതുപോലെ തന്നെ മൂത്തതൊക്കെ ആയിട്ട് അവരെടുക്കൂല.
അത് വളരെ കുറവാ, തെരുവ് വളരെ കുറവാ.
കുറവല്ലേ, അങ്ങനെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കുറച്ച് കാഴ്ചകളും വിശേഷങ്ങളുമാണ് ഷെയർ ചെയ്യാൻ ശ്രമിച്ചത്. കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളും മറ്റു വീഡിയോയിലാണ്. ബൈ.